വിദ്യാർത്ഥി പ്രതിഭകളുടെ കലാരവങ്ങൾക്ക് വേദിയാവുകയാണ് കരുനാഗപ്പള്ളി. ഇനിയുള്ള നാല് ദിവസക്കാലം കലയുടെ കേളികൊട്ട് ഉയരുകയാണ്. കരുനാഗപ്പള്ളി ഉപജില്ലാ കലോത്സവത്തിന് തുടക്കമായി. ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളാണ് പ്രധാന വേദി. ഏഴ് വേദികളിലായാണ് മത്സരം നടക്കുന്നത്. കലോത്സവം ഏഴിന് സമാപിക്കും.
കരുനാഗപ്പള്ളി ഉപജില്ലാ കലോത്സവത്തിന് തുടക്കമായി. ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളാണ് പ്രധാന വേദി. C R Mahesh M L A ഉദ്ഘാടനം നിർവഹിച്ചു.
എല്ലാ സ്കൂളുകളും നമുക്ക് ഒരുപോലെ, എല്ലാ കുട്ടികളും നമുക്ക് ഒരുപോലെ. അപ്പം അതുകൊണ്ട് ഇവിടെ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി അധ്യാപകർ, ജനപ്രതിനിധികൾ, ഈ യുവജനോത്സവം നടത്തപ്പെടുന്ന സ്കൂളുകളിലെ അധികാരികൾ ഉൾപ്പെടെ വലിയ മുന്നൊരുക്കങ്ങൾ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ സൗഹൃദ മത്സരം സൂചിപ്പിച്ചത് സത്യസന്ധമായി, സുതാര്യമായി, ഐക്യത്തോടു കൂടി നമുക്ക് ഈ മത്സരം അവസാനിപ്പിക്കേണ്ടതായിട്ടുണ്ട്. യഥാർത്ഥത്തിൽ കഴിഞ്ഞ കുറച്ച് നാളുകളായി മത്സരിക്കുന്നത് കുഞ്ഞുങ്ങളാണെങ്കിലും യഥാർത്ഥത്തിൽ മത്സരിക്കുന്ന രക്ഷകർത്താക്കളാണ്, പിന്നെ അവരെ പിന്തുണയ്ക്കുന്ന അധ്യാപകരും. പൊതുതെരഞ്ഞെടുപ്പിൽ കാണുന്ന വാശിയേക്കാൾ വലിയ വാശിയാണ് യുവജനോത്സവങ്ങളിൽ കാണുന്നത്. അതൊരു തരത്തിൽ ഗുണമാണ്, മറ്റൊരു തരത്തിൽ വലിയ ദോഷവും ആക്ഷേപത്തിനും ഇടവരും. ഇവിടുത്തെ മത്സരം കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കരുനാഗപ്പള്ളിയാണ്, കരുനാഗപ്പള്ളി സബ് ജില്ലയാണ്, പിന്നെ നമ്മൾ കൊല്ലമാണ്. അപ്പോൾ ഏതായാലും ശരി, ഒരുപാട് പ്രഗത്ഭർ, ഒരുപാട് മിടുക്കരായിട്ടുള്ള കുട്ടികൾ, നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിലുള്ള കുട്ടികൾ ആ, കലാരംഗത്തും കായിക രംഗത്തും കരുനാഗപ്പള്ളിയിൽ വളർന്നു വരുന്നുണ്ട് എന്നുള്ളത് ഒരു വലിയ പ്രത്യേകതയാണ്.
മുനിസിപ്പൽ ചെയർമാൻ പടിപ്പുര ലത്തീഫ് അധ്യക്ഷത വഹിച്ചു.
അവരുടെ കലാവാസനയെ പരിപോഷിക്കുന്നതിന് വേണ്ടി, അവരുടെ പാഠ്യ വിഷയങ്ങളിൽ ഒക്കെ തന്നെ കഴിവ് പുലർത്തുന്നതിന് വേണ്ടി നമ്മുടെ സ്കൂളിലെ അധ്യാപകർ എത്രയോ ദിവസമായി, എത്രയോ മാസമായി അവരുടെ കാര്യങ്ങൾ നോക്കിയാണ്, ഞങ്ങളുടെ സ്കൂളിന് മികവ് കിട്ടണം, ഞങ്ങളുടെ കുട്ടികൾക്ക് ഒന്നാം സ്ഥാനം കിട്ടണം എന്നുള്ള വാശിയോടുകൂടി തന്നെ ഇന്ന് ഇവിടെ തുടക്കം കുറിക്കും.
കരുനാഗപ്പള്ളി എ ഇ ഒ ആർ അജയകുമാർ സ്വാഗതം പറഞ്ഞു. Boys Higher Secondary School Principal I Veena Rani പതാക ഉയർത്തി. കരുനാഗപ്പള്ളി നഗരസഭ വിദ്യാഭ്യാസ standing committee chairman Reji photo park, ആരോഗ്യ standing committee chairperson Doctor P Meena, Boys Higher Secondary School Manager L Sreelatha, H A Salam, I Veena Rani, T Saritha, P Sreekala, B Sreekumar, Shibu Yusuf, Reji S Thazhava തുടങ്ങിയവർ പങ്കെടുത്തു. ഉപജില്ലയിലെ എൺപത് സ്കൂളുകളിൽ നിന്നായി രണ്ടായിരത്തോളം വിദ്യാർത്ഥികളാണ് വിവിധ മത്സരങ്ങളിൽ പങ്കെടുക്കുന്നത്. കരുനാഗപ്പള്ളി Boys Higher Secondary School, Girls High School, Town Club, Mahatma Tuition Centre, B R C, U P G S, Town L P S എന്നിവിടങ്ങളിലായാണ് മത്സരങ്ങൾ നടക്കുന്നത്. News bureau, Karunagappally.